നമസ്കാരം. സാധാരണക്കാർക്ക് നീതി ലഭിക്കാൻ വേണ്ടി പോരാടേണ്ടവർ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് പിന്നാലെ പോയാൽ എന്താണ് സംഭവിക്കുക എന്നതിന്റെ തെളിവാണ് അഡ്വക്കേറ്റ് PG മനുവിന്റെ ദാരുണമായ മരണം. നീതി തേടി തന്നെ മുന്നിലെത്തിയവരെ പോലും ദുരുപയോഗം ചെയ്തെന്ന ഗുരുതര ആക്ഷേപം നേരിട്ടതിനു ശേഷമാണ് മനു ആത്മഹത്യയിൽ അഭയം തേടിയത്. തന്റെ സ്വഭാവ ദൂഷ്യം കാരണം കുടുംബം മുഴുവൻ നാണം കെടുന്ന വിധത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കൂടി പ്രചരിച്ചതോടെ പിടിച്ചു നിൽക്കാൻ വഴിയില്ലാതെയാണ് മനുവിന്റെ തൂങ്ങി മരണം. മനുവിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവങ്ങളിൽ വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് പോലീസ്. ഒരു കാലത്ത് തന്റെ കരിയറിൽ തിളങ്ങി നിന്ന അഭിഭാഷകൻ ഒരു പീഡന ആരോപണം എത്തിയതോടെ സർവ്വതും തകർന്നാണ് മരിച്ചത്. കൊല്ലത്തെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് അഭിഭാഷകൻ PG മനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് നിഗമനമെങ്കിലും സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂടി പരിഗണിച്ച ശേഷമേ പോലീസ് കൃത്യമായ ധാരണയിലേക്ക് എത്തുകയുള്ളൂ. നിയമസഹായം തേടിയെത്തിയ അതിജീവിതയെ പീഡിപ്പിച്ചെന്ന കേസിൽ പ്രതിയാണ് PG Manu. ജാമ്യത്തിൽ തുടരവെ മറ്റൊരു യുവതിയുമായി ബന്ധപ്പെട്ടും പീഡനാരോപണമുയർന്നു. ഇതിൽ യുവതിയോടും കുടുംബത്തോടും അഭിഭാഷകൻ മാപ്പ് ചോദിക്കുന്നുവെന്ന തരത്തിൽ സമൂഹ മാധ്യമത്തിൽ വീഡിയോ പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്നുള്ള മനോവിഷമമാണോ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് സംശയം. ബന്ധുക്കളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും അന്വേഷണ സംഘം ഉടൻ മൊഴിയെടുക്കും. 2018-ഉണ്ടായ ലൈംഗികാതിക്രമ കേസിൽ 5 വർഷമായിട്ടും നടപടിയാകാതെ വന്നപ്പോൾ പോലീസ് നിർദ്ദേശപ്രകാരം നിയമസഹായം തേടിയെത്തിയ യുവതിയെ ഓഫീസിൽ വെച്ചും വീട്ടിൽ വെച്ചും ബലാത്സംഗം ചെയ്തെന്നാണ് PG മനുവിനെതിരായ കേസ്. അഭിഭാഷകൻ അയച്ച വാട്സാപ്പ് ചാറ്റുകൾ, ഓഡിയോ സംഭാഷണം എന്നിവ തെളിവായി പോലീസിന് കൈമാറി. ബലാത്സംഗം IT act അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് PG മനുവിനെതിരെ കേസെടുത്തിരുന്നത്. ഈ കേസിൽ കർശന ഉപാധികളോടെയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. കേസിൽ വിചാരണ തീരുന്നത് വരെ ചോറ്റാനിക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുത്, പാസ്പോർട്ട് ഹാജരാക്കണം, എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരാകണം, 2 ലക്ഷം രൂപയുടെ ബോണ്ട്, 2 ആൾ ജാമ്യം എന്നിവയായിരുന്നു ഉപാധികൾ. കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതായി പ്രോസിക്യൂഷൻ അറിയിച്ചു. ഇത് കണക്കിലെടുത്താണ് ഉപാധികളോടെ കോടതി ജാമ്യം നൽകിയത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെയാണ് മറ്റൊരു പീഡനക്കേസ് കൂടി ഉയർന്നത്. ഭർത്താവിന്റെ കേസിന് വേണ്ടി മനുവിനെ സമീപിച്ച യുവതിയെ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. ഭർത്താവിന്റെ ജാമ്യം റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണത്രേ യുവതിയെ പീഡിപ്പിച്ചത്. ഈ കേസിൽ പരാതി ഔദ്യോഗികമായി പോലീസിന് ലഭിച്ചിരുന്നില്ല. ഇതിനിടെ കേസ് ഒത്തുതീർക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് മനു കുടുംബത്തോടൊപ്പം യുവതിയുടെ വീട്ടിലെത്തി ഭർത്താവിനോടും മറ്റും മാപ്പ് പറഞ്ഞത്. മാപ്പ് പറയുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. ഇതിലുണ്ടായ മനോവിഷമം ആത്മഹത്യയിലേക്ക് നയിച്ചെന്നാണ് വിവരം. എല്ലാത്തിനും മാപ്പ് എന്ന് പറയുന്ന വീഡിയോ സൈബറിടത്തിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് മനുവിന്റെ മരണവും. തനിക്കെതിരെ പീഡന പരാതി നൽകിയ യുവതിയുടെ വീട്ടിൽ അഡ്വക്കേറ്റ് PG Manu കുടുംബസമേതമെത്തി തൊഴുകൈയോടെ മാപ്പ് പറയുന്ന വീഡിയോ ഏതാനും ദിവസം മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇയാളും ഒപ്പമുള്ള സ്ത്രീകളും പീഡനത്തിനിരയായ യുവതിയുടെയും ബന്ധുക്കളുടെയും കാല് പിടിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ടായിരുന്നു.
പുറത്തു വന്ന വീഡിയോയിൽ PG Manu താൻ യുവതിയെ സമീപിച്ചത് സമ്മതത്തോടെയാണെന്നാണ് പറയുന്നത്. എന്നാൽ ഈ വാദങ്ങളെയെല്ലാം വീഡിയോ പകർത്തിയ ആൾ തള്ളിക്കളയുന്നു. തന്റെ കുടുംബം തകർത്തെന്നും ലൈംഗിക രോഗത്തിന് ചികിത്സ തേടണമെന്നുമെല്ലാമാണ് മനുവിനെ നോക്കി അയാൾ പറയുന്നത്. മനുവിന്റെ സഹോദരിയും മറ്റു കുടുംബാംഗങ്ങളും കേസ് ഒതുക്കാനായി നടത്തിയ ഈ ശ്രമത്തിൽ ഒപ്പമെത്തിയിരുന്നു. വീഡിയോയുടെ ഒടുവിൽ ജീവനൊടുക്കാൻ പോലും നിർദ്ദേശിക്കുന്നുണ്ട്. ഈ വീഡിയോ സൈബറിടത്തിൽ പ്രചരിച്ചതിനെ തുടർന്നാണ് ആത്മഹത്യ എന്നാണ് അഡ്വക്കേറ്റ് ആളൂർ പ്രതികരിച്ചത്. ഡോക്ടർ വന്ദന കേസിലെ പ്രതിഭാഗം അഭിഭാഷകനായിരുന്നു ആളൂരിനൊപ്പം അഡ്വക്കേറ്റ് PG Manu. ഒരു പീഡനക്കേസിൽ പ്രതിയായിരുന്ന മനു വീണ്ടും മറ്റൊരു പീഡനക്കേസിൽ പ്രതിയാകുമെന്ന് ഭയന്നിരുന്നതായാണ് അഡ്വക്കേറ്റ് ആളൂർ പ്രതികരിച്ചത്. മനുവിന്റെ മരണം വളരെ ദുർഭാഗ്യകരമാണെന്ന് ആളൂർ പറയുന്നു.